വീട്ടുമുറ്റത്ത് ഇത്തിരി സ്ഥലത്ത് മുന്തിരി വിളയിച്ചിരിക്കുകയാണ് കാഞ്ഞങ്ങാട് കൊളവയൽ സ്വദേശി വിനുവും കുടുംബവും. നിരവധി പേരാണ് ദിവസവും വേറിട്ട കാഴ്ച കാണാനായി ഇവിടേക്ക് എത്തുന്നത്.
പടർന്നു പന്തലിച്ച് വീട്ടുമുറ്റം നിറഞ്ഞു നിൽക്കുകയാണ് മുന്തിരിവള്ളികൾ. നിറയെ മുന്തിരിക്കുലകളും. കാഞ്ഞങ്ങാട് കൊളവയലിലെ വിനുവിന്റെ വീട്ടുമുറ്റത്താണ് ഈ കാഴ്ച. 2 വർഷം മുൻപാണ് മുന്തിരിവള്ളി നട്ടത്. ശ്രദ്ധയോടെ പരിപാലിച്ചു. ആദ്യമായാണ് ഇത്രയും വിളവ് ലഭിക്കുന്നത്.
ഞാനിത് കാഞ്ഞങ്ങാട് നിന്ന് മേടിച്ചതാണ്. 2 വർഷം മുന്നേ വാങ്ങിച്ചിട്ട് വെച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സാധാരണ 2-3 കൊലകൾ വന്നിരുന്നു. അതിന് ശേഷം ഈ പ്രാവശ്യം നമുക്ക് നിറയെ കൊലകൾ വന്നു. എന്നുവെച്ചാൽ കൂടുതൽ കൂടുതൽ ഇങ്ങനെ കൊലകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത്ര നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
2 വർഷം മുമ്പ് വഴിയോര കച്ചവടക്കാരനിൽ നിന്നാണ് മുന്തിരി തൈ വാങ്ങിയത്. കൃഷിയെക്കുറിച്ച് വായിച്ചും കേട്ടുമുള്ള അറിവ് വെച്ചായിരുന്നു ശ്രദ്ധയോടെയുള്ള പരിചരണം. ജൈവവളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. janam, Kasaragod.